കൂട്ടുകാരെ, നമുക്കിന്ന് ഞാനിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന പച്ചക്കറി തൈകൾ നടാൻ. 2 മൂട് ക്യാബേജുണ്ട്, 2 മൂട് കോളിഫ്ലവറും 2 മൂട് അമരയും, പിന്നെ ബാക്കിയുള്ളത് വെണ്ട തൈയുമാണ്. അത് നമുക്ക് ഇന്ന് നടാം. അതെങ്ങനെയാണ് നടണമെന്നുള്ളത് ഞാൻ എല്ലാവർക്കും പറഞ്ഞു തരാം. അതിന് ഞാൻ ഇന്ന് വാങ്ങിയതാണ് തൈ, വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇനിയിപ്പം നടാം. അതിന് വേണ്ടി ചാക്കിൽ ഞാൻ ചാക്കിലൊക്കെ ഈ കരിയില നിറച്ച് വെച്ചേക്കുകയാണ്. കരിയില തക്കാളിപ്പെട്ടിയിലും ചാക്കിലും കരിയില നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇതിൽ നമുക്ക് ഇനി ചാണാപ്പൊടി മണ്ണുമൊക്കെ ഇട്ട് മണ്ണിളക്കിയിട്ട് അതിൽ കോഴിവളവും ചാണകപ്പൊടിയാണ് ഇട്ടേക്കണത്. കോഴിവളവും ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ചാക്കിൽ നിറയ്ക്കാം. നിറച്ചിട്ട് വരാം. നമ്മൾ മണ്ണൊക്കെ മിക്സ് ചെയ്തത് ഇതാ പെട്ടിയിലൊക്കെ നിറച്ച് ചാക്കിലും എല്ലാം നിറച്ച് എല്ലാം ആയി. ഇനി നമുക്ക് ഇതിൽ തൈ നടാം. എല്ലാം നിറച്ച് ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് പാട്. കവറിൽ നിന്ന് തൈകളെല്ലാം ചാക്കിലോട്ട് മാറ്റി. ഇതാ അമരത്തൈ 2 കവർ ഒരെണ്ണത്തിലാക്കി, ക്യാബേജ് രണ്ടെണ്ണം ഒരു ചാക്കിൽ, കോളിഫ്ലവർ രണ്ടെണ്ണം ഒരു ചാക്കിൽ, പിന്നെ ഇത് വെണ്ട വിത്ത് വെണ്ട തൈ അതിലായി. ഇനി ഇതെല്ലാം മണ്ണിലോട്ട് താഴ്ത്തി വയ്ക്കട്ടെ. തൈകളെല്ലാം നട്ട്, വെണ്ടത്തൈ നട്ട്, കോളിഫ്ലവർ നട്ട് കഴിഞ്ഞു. ഇത് ക്യാബേജ്, ഇത് അമരത്തൈ, അത് വെണ്ട, എല്ലാം തൈ നട്ട് ഇനി നമുക്ക് നനച്ചു കൊടുക്കാം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇത്തിരി നമുക്കിതിൽ വെള്ളം നനച്ചു കൊടുക്കാം.
കോഴിവളവും ചാണകവും ഉണ്ട്. കോഴിവളം ഉള്ളത് കൊണ്ട് നല്ലതുപോലെ നനയ്ക്കണം. നല്ല വൃത്തിയായി നനച്ചു കൊടുക്കണം. ഇത് 2 ദിവസം വലിയ വെയിലില്ലാത്തടത്ത് ഇരുന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വെയിലത്തോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. 2 ദിവസത്തേക്ക് വലിയ വെയിൽ കൊള്ളണ്ട. ഇതുപോലെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നമ്മളെ കരിയില തൂത്ത് വാരണ കരിയില മുറ്റത്തൊക്കെ വീണത് വാരി ഇതുപോലെ ചാക്കിലും കവറിലും ഒക്കെ വെച്ച് നമുക്ക് ഇതുപോലെ തൈകൾ നട്ടെടുക്കാം. ചെടികളും മലക്കറിയും എല്ലാം നടാം. എല്ലാവർക്കും പറ്റും. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർ ഇതുപോലെ ചെയ്യണം. ഇനി തൈ പൊടിച്ച് എല്ലാം ആയിട്ട് കായൊക്കെ വന്നിട്ട് അടുത്ത വീഡിയോ എല്ലാവർക്കും കാണിച്ചു തരാം. ശരി, ഓക്കെ.